ഏ ഇവന്മാര് തട്ടിപ്പിന്റെ ലോക തട്ടിപ്പാ.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇറങ്ങുന്ന മീൻ ഇങ്ങോട്ടും ഇറങ്ങുന്ന മീൻ അങ്ങോട്ടും.
അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ഞങ്ങൾ കാലത്ത് തന്നെ ഒരു ചെറിയൊരു മീൻപിടുത്തമാണ്. ഇന്ന് കുറച്ച് മീനൊക്കെ പിടിച്ച് ഉച്ചയ്ക്ക് കറി വെക്കാന്ന് വിചാരിച്ചിട്ടാണ് മീൻ പിടിക്കണതെന്ന്. വേറെ ആരുമല്ല, നമ്മുടെ മാതാശ്രീയാണ്.
ഇത് നനഞ്ഞാലും
മാതാശ്രീ കാലത്ത് തന്നെ ഒരു വലയൊക്കെ ആയിട്ട് മീൻ പിടിക്കാനുള്ള തത്രപ്പാടില് കുളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഏഹ് അപ്പൊ അതിൻ്റെ ഇടയിൽ നമുക്കൊരു ചെറിയ വീഡിയോ അങ്ങ് എടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാനും ഒരു സന്തോഷമല്ലേ അത്. നല്ല അടിപൊളി സിലോപ്പിയാണ്.
അയ്യോടെ ചെറുത് ചാടിപ്പോയി.
നെട്ടറുണ്ട്, സിലോപ്പി ഉണ്ട്, പിന്നെ വാള.
ഞാൻ അവിടെ പാത്രം കൊണ്ട്
അത്യാവശ്യം നമുക്ക് പിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള മീൻ കുഞ്ഞുങ്ങളൊക്കെ കിടപ്പുണ്ട്.
താഴേക്ക് താഴേക്ക് താഴെ
അമ്മയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് പോയി ഓരോന്നോരോന്നിനെ പിടിക്കുക, വറുത്ത് തിന്നുക എന്നുള്ള ഒരു ശീലം അമ്മയ്ക്കെന്നല്ല എല്ലാവർക്കും.
ആ
കറിക്കൊന്നും ഇല്ലെങ്കിൽ ഓടിച്ചില്ല, രണ്ടെണ്ണത്തിനെ പിടിക്കുക, കറി വെക്കുക, അല്ലെങ്കിൽ വറക്കുക. നല്ല ടേസ്റ്റല്ലേ. വിഷമില്ലാത്ത മീനുകൾ കഴിക്കാൻ ഏറ്റവും സുഖകരമായ പരിപാടി.
ഉണ്ടോ?
ഏ
താഴെ പോയോ? സാരമില്ല,
ഉം കേറി മതി.
മതിയാ കൂട്ടാൻ പറ്റാനെ.
ഉം ആ മതി മാ. കൊറേ പിടിക്കുമ്പോ ഒരു വിഷമം. നെട്ടറ അത് നെട്ടറ.
ഏ ആ മറ്റുള്ള പിത്തളൊക്കെ കുഴപ്പമില്ല. കണ്ടോ അവന്മാര് ചാടണ നോക്കിയേ. മുഴുവനും അല്ല തീർന്നു മതി.
അതെന്ത് മീനാ?
അതെന്തെങ്കിലും ആവട്ടെ.
തിന്നണയാണോ?
പിന്നെ അല്ലാണ്ട് നാളെ ഒരെണ്ണം പറിച്ചാ ഒരു ദിവസം ഒരെണ്ണം പിടിച്ചതാ അത്.
മുഴിയോ?
എന്തോ വെള്ളം നോക്കട്ടെ, മതിയോന്ന്
മതി.
കഴിഞ്ഞു. എന്നാലും മതി. ഒരു സിലോപ്പി,
ഒരു സിലോപ്പിയേ കിട്ടുള്ളൂ.
മറ്റേ റെഡ് സിലോപ്പിയാ.
ഏത്?
അയ്യോ
ആ, അടച്ചു വെക്ക.
കുറച്ച് ഓ കടിക്കണോ? ഇത് മുള്ളുണ്ട്.
വാ. ഇവിടെ ഇവിടെ.
അപ്പൊ അങ്ങനെ നല്ലൊരു മഴയ്ക്കുള്ളൊരു ചാൻസ്. അതേ മഴക്കാരൊക്കെ നല്ല അടിപൊളിയായിട്ട് മഴക്കാർ വെച്ചിട്ടുണ്ട്. എന്താ കാറ്റൊക്കെ അങ്ങോട്ട് വീശി തകൃതിയായിട്ട് കാറ്റ് വീശിക്കൊണ്ടിരിക്കുക. അപ്പൊ കാറ്റ് വീശിയത് കൊണ്ടും കാര്യമില്ല എന്നറിയാം. ചിലപ്പോ മഴ പെയ്യും, മഴ പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. എങ്ങനെയുണ്ട് നമ്മുടെ ഓർക്കിഡ് പൂത്ത് നിൽക്കണ കാണാൻ നല്ല ഭംഗിയില്ലേ? ഏ ആ അപ്പൊ ദേ ഗൈസ്, മഴ വന്നാൽ തുടങ്ങിയിരിക്കുന്നു. നല്ല അടിപ്പം മഴയാണ് വന്നാൻ പോണത് കേട്ടോ. മഴ എന്ന് വെച്ചാൽ ഇങ്ങനെ നല്ലൊരു മഴ. ഓഹോ, ഇപ്പൊ കുറച്ച് കട്ടൻ കാപ്പി ഉണ്ടെങ്കിൽ എന്നാ രസമായിരിക്കും. കട്ടൻ കാപ്പി അല്ല പപ്പടവടയൊക്കെ ഉണ്ടെങ്കിൽ ഇരുന്ന് കറുമുറ കറുമുറ തിന്നുകൊണ്ട് മഴയും കണ്ടുകൊണ്ടിരിക്കാൻ നല്ല ചന്തമാണ് അല്ലേ? എന്നും വൈകുന്നേരവും രാവിലെയൊക്കെ നല്ല മഴ. എന്താ ചെയ്യണ, വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താ മഴ അങ്ങോട്ട് തകൃതിയായിട്ടാ പെയ്യണേ. മഴ പെയ്ത് നല്ലൊരു ഗുണമുണ്ട്, കരണ്ട് പോക്കുണ്ടാവും, കരണ്ട് പോവും. പാടത്ത് പോയ നല്ല മീനെ പിടിക്കാൻ പോവാം. ഏ മഴ മാറി കഴിയുമ്പോൾ പാടത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ മീനെ പിടിച്ച് കറി വെക്കാം. നമ്മുടെ വീട്ടിലുള്ള മീൻ പറക്കി തിന്നാം, എന്നാലും തോട്ടിൽ നിന്നൊക്കെ പിടിച്ച മീൻ തിന്നാന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമല്ലേ? എങ്ങനെ നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? മഴയുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക.
എന്തായാലും ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. മഴ അങ്ങനെ തകൃതിയായിട്ട് പെയ്തുകൊണ്ടിരിപ്പുണ്ട്. മഴ നമുക്ക് കുഴപ്പമില്ല, അത് മഴ പെയ്യട്ടെ, മഴ പെയ്യാൻ നല്ലതല്ലേ. അപ്പം അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ.